ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ന്യൂ കളക്ഷൻസ് ആയിട്ട് ഒരുപാട് ഡ്രസ്സുകൾ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകളാണ് വന്നിട്ടുള്ളത്. മോഡൽസായിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പുതിയതായിട്ട് വന്നിട്ടുള്ള ഡ്രസ്സുകളൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ എല്ലാ ഡ്രസ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മോഡൽ ഡ്രസ്സുകൾ, വെസ്റ്റേൺ ഡ്രസ്സുകൾ, കോട്ട് ഡ്രസ്സുകൾ, പാർട്ടി വെയറുകൾ, സൽവാർ സെറ്റുകൾ, അതുപോലെ എല്ലാ ഡ്രസ്സുകളും പിന്നോഫർ സെറ്റൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ല ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണാൻ സ്കിപ്പ് ചെയ്യരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ട് വരുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. ടു ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അപ്പോൾ തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് പേര് നമ്മളെ വീഡിയോസ് കാണുന്നതാണ്, അതിനോട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേഗം വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. എല്ലാം തന്നെ നല്ല അടിപൊളി നല്ല കളക്ഷൻസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മോഡൽസ് ആയിട്ടുള്ള ഒരുപാട് ചുരിദാറുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചുരിദാറുകളിൽ തന്നെ നല്ല സിമ്പിളായ ഐറ്റംസും നല്ല ഹെവിയായ ഐറ്റംസും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളായ ഐറ്റംസ് വന്നിട്ടുള്ളത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കോട്ടൺ സെറ്റുകളാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ചുരിദാറിൻ്റെ പാൻറ്റ്, ഷോൾ, ടോപ്പ് സെപ്പറേറ്റ് ആയിട്ടുള്ളതുകൊണ്ട് ടോപ്പ് ഓൺലൈൻ മാത്രമായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഏതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരുന്നതാണ്. ഓർഡർ ചെയ്ത ഒരു സെവൻ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതാണ്. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസോ കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ അടിക്കാവുന്നതാണ്. കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഓരോ ഡ്രസ്സും നമ്മൾ കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല റിവ്യൂ ആണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ഒരുപാട് പേര് നമ്മളെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ നമുക്ക് വേണം. മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് georgette, rayon, chiffon, cotton, star georgette എല്ലാ തരം മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽസിലാണ് കേട്ടോ ഓരോന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല വർക്കോട് കൂടിയിട്ട് വന്നിട്ടുണ്ട്. പാർട്ടി വെയറുകളും ചുരിദാർ സെറ്റുകളൊക്കെ നല്ല ഹെവിയായ വർക്കോട് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കിലും സ്റ്റോൺ വർക്കിലും ത്രെഡ് വർക്കിലൊക്കെ വന്നിട്ടുണ്ട്. ഏത് വർക്കിലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ആ തരം ഡ്രസ്സുകളൊക്കെ നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. റേറ്റ്, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ അയച്ചു തരുന്നതാണ് കേട്ടോ. ഓർഡർ ചെയ്തൊരു ടു ഡേയ്സ് ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ വീട്ടിലെത്തുന്നതാണ്. എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സെവൻ ഡേയ്സൊക്കെ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നല്ല ഡ്രസ്സുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓൾ ഡ്രസ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളെ ചാനലിൽ കാണാത്തവരൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാം. എല്ലാ ഡ്രസ്സും അവൈലബിൾ ആണ്. ഓരോ വീഡിയോസിലും നമ്മൾ കുറച്ച് കുറച്ച് ഡ്രസ്സുകൾ മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓൾ ഡ്രസ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. കിഡ്സിനുള്ള ഡ്രസ്സും അവൈലബിൾ ആണ്. വേണ്ടവരൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ കിഡ്സിനുള്ള ഡ്രസ്സൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. ഈ കേരളത്തിന് പുറത്ത് നമ്മൾ ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷിപ്പിംഗ് ഹൺഡ്രഡ് രൂപയാണ് കേരളത്തിന് പുറത്ത്. കേരളത്തിനുള്ളിൽ അൻപത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. ഒരുപാട് പേര് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടൊക്കെ നല്ല റിവ്യൂ ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
അതുപോലെ നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് ഡ്രസ്സിൻ്റെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വാട്സപ്പിൻ്റെ ഗ്രൂപ്പുണ്ട്, നമ്മളതിൽ ജോയിൻ ചെയ്യിക്കുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഡ്രസ്സിൻ്റെ ഒക്കെ ബിസിനസ് ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നതാണ്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല, അത് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്നുള്ള ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ ചില ഐറ്റംസ് നമ്മൾ അൻപത് ശതമാനം ഡിസ്കൗണ്ടിലും ഇരുപത് ശതമാനം ഓരോ ഡ്രസ്സിനനുസരിച്ച് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. റേറ്റും വളരെ കുറവാണ് കേട്ടോ. കടയിലൊക്കെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഓരോ ഡ്രസ്സും നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഓൾ ഡ്രസ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കടയിലൊന്ന് പോയാൽ ഷോപ്പിലൊന്ന് പോയാൽ ഇത്രയും നല്ല ഡ്രസ്സുകൾ ഇത്രയും കളേഴ്സിൽ നമുക്ക് കിട്ടണമെന്നില്ല. അതും ഓൾ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. L, X L, double X L, triple X L and ചില ഐറ്റംസ് ഫോർ എക്സ് എൽ വരെയും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. സൽവാർ സെറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ് നമ്മളതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു ഐറ്റമാണ് salwarset. ഒരുപാട് പേര് നമ്മളതിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല കളക്ഷൻസിൽ വന്നിട്ടുണ്ട്. നല്ല ഫുള്ളായിട്ടുള്ള നല്ല ലെങ്ത് ആയിട്ടുള്ള സൽവാർ സെറ്റുകളും വന്നിട്ടുണ്ട്. നല്ല ഹെവിയായ സൽവാർ സെറ്റുകൾ വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിലാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള സൽവാർ സെറ്റുകൾ വന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ് ആ റേറ്റിലുമാണ് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി നല്ല ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡ്രസ്സ് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ സൈസും അറിയിക്കുക. അപ്പോൾ ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്ത ഒരു ടു ഡേയ്സിനുള്ളിൽ തന്നെ വീട്ടിലെത്തുന്നതാണ്. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ സ്റ്റോക്കൗട്ടോ എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ ഒരു സെവൻ ഡേയ്സൊക്കെ എടുക്കുന്നതാണ് കേട്ടോ.